സംസ്ഥാന ബി ജെ പിയിൽ rajeevchandrasekhar അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നതിന് ശേഷം വലിയ മാറ്റങ്ങളാണ് നടക്കുന്നത്. എങ്ങനെയും തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയം സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ rajeevchandrasekhar പല മാറ്റങ്ങളും പാർട്ടിക്കുള്ളിൽ നടപ്പാക്കുന്നുണ്ട്. കേന്ദ്ര നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണയും രാജീവിന്റെ ഈ നീക്കങ്ങൾക്ക് പിന്നിലുണ്ട്. സംസ്ഥാന ബി ജെ പിയെ മൊത്തത്തിൽ ഉടച്ചുവാർക്കാനായുള്ള നീക്കങ്ങൾ തുടക്കം മുതലേ rajeevchandrasekhar നടത്തുന്നുമുണ്ട്. അതിനിടയിൽ ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റ് സംസ്ഥാന ബി ജെ പിക്ക് വലിയ തലവേദന സൃഷ്ടിച്ചു. എന്നാൽ rajeevchandrasekhar നേരിട്ട് modiയെയും amitshയെയും കണ്ട് ഈ വിഷയം സംസാരിച്ച് കന്യാസ്ത്രീകളുടെ മോചനം സാധ്യമാക്കി. ബി ജെ പിക്കുള്ളിൽ തന്നെ രാജീവിന്റെ ഈ നടപടികളെ ഒരു വിഭാഗം വലിയ അതൃപ്തിയോടെയാണ് കണ്ടത്. എന്നാൽ കേരളത്തിൽ അധികാരം പിടിക്കണമെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്തണമെന്ന് rajeevchandrasekharന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ രാജീവ് തന്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയില്ല. എന്നാൽ ഇപ്പോൾ സംസ്ഥാന ബി ജെ പിക്കുള്ളിൽ വീണ്ടും തമ്മിലടി എന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. നിലവിൽ പുതിയ കോർ കമ്മിറ്റിക്കെതിരെയാണ് പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. കമ്മിറ്റിയിൽ കൂടുതൽ സ്ത്രീകളെ ഉൾപ്പെടുത്താത്തതിലാണ് പ്രതിഷേധം കനക്കുന്നത്. ബി ജെ പി നേതാവും പാർട്ടിയുടെ മുൻ വക്താവുമായ ടി പി സിന്ധുമോളാണ് സ്ത്രീകളുടെ പ്രാതിനിധ്യം കുറഞ്ഞു എന്ന് ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയത്. ബി ജെ പിയുടെ മീഡിയ പാനലിസ്റ്റ് ഗ്രൂപ്പിലാണ് സിന്ധുമോൾ വിമർശനമുന്നയിച്ചത്. കോർ കമ്മിറ്റിയിൽ ഇരുപത്തിയൊന്ന് നാരായണന്മാരും ഒരു നാരായണിയും മാത്രമാണ് ഉള്ളത് എന്നാണ് സിന്ധുമോളുടെ വിമർശനം. നാരീത്തു നാരായണി എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത് എന്നും ഇരുപത്തിരണ്ടിൽ നിന്നും ഇനിയും ഇരുപത്തിയഞ്ചിലേക്ക് എത്തിയിട്ടില്ല എന്നും സിന്ധുമോൾ വാട്സപ്പ് സന്ദേശത്തിൽ പറഞ്ഞു. സകല സ്ത്രീകൾക്കും വേണ്ടി നാരായണി ഒന്നു മതി, കനൽ ഒരു തരി മതി എന്നാണോ സാരമെന്നും സിന്ധുമോൾ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന B J P core committee പുനഃസംഘടിപ്പിച്ചത്. ഇരുപത്തിരണ്ടംഗ കമ്മിറ്റിയിൽ ശോഭാ സുരേന്ദ്രൻ മാത്രമാണ് വനിതയായിട്ടുള്ളത്. സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekharന് പുറമെ കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും രാജ്യസഭാ എം പിയായ സി സദാനന്ദനും കമ്മിറ്റിയിലുണ്ട്. P K Krishnadas, V Muraleedharan, Kummanam Rajasekharan, K Surendran, A P Abdullakutty, Anil K Antony, M T Ramesh, Shobha Surendran, advocate S Suresh, Anoop Antony തുടങ്ങിയവരും കമ്മിറ്റിയിൽ ഉൾപ്പെടുന്നു. P Sudheer, advocate K K Aneesh Kumar, advocate Shone George, C Krishnakumar, advocate B Gopalakrishnan, K Soman, V Unnikrishnan master എന്നിവരാണ് കമ്മിറ്റിയിലെ വൈസ് പ്രസിഡന്റുമാർ. പ്രകാശ് ജാവദേക്കർ കമ്മിറ്റിയിലെ കേന്ദ്ര ക്ഷണിതാവാണ്. rajeevchandrasekhar ഒരു വിധത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്നും തന്നെ ഇത്തരത്തിൽ എതിർസ്വരങ്ങൾ ഉയർത്തുന്നത് വലിയ തലവേദനയാണ് ഉണ്ടാക്കുന്നത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് വലിയ പദ്ധതികളാണ് ബി ജെ പി കേരളത്തിൽ തയ്യാറാക്കുന്നത്. അതിനിടയിലാണ് ഇത്തരം വിവാദങ്ങൾ പാർട്ടിയുടെ മുന്നോട്ടു പോക്കിനെ പ്രതിസന്ധിയിലാക്കുന്നത്.